ഓ, എന്നാ പറയാനാ എൻ്റെ അമ്പിച്ചേച്ചി, തല പൊട്ടിപ്പോവാങ്ങ്. തൊഴിലുറപ്പ് സ്ഥലത്ത് ഇരുന്നിട്ട് എനിക്കങ്ങ് തല പൊട്ടിപ്പോവാ. ഈ നാല് മണിയാകുമ്പോഴ് അമ്പിച്ചേച്ചി എനിക്കൊരു ഗ്ലാസ് ചായ കുടിക്കണേ. ഇന്ന് ചായക്കാരനാണ് തൊഴിലുറപ്പ് സ്ഥലത്ത് വന്നില്ല. പെട്ടെന്ന് ഞാൻ ഓടി എൻ്റെ വീട്ടിൽ വന്ന് എന്നിട്ട് ഒരു കപ്പ് ചായ കുടിക്കാമെന്നും കണ്ട് ഞാൻ പെട്ടെന്ന് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ പാലില്ല. ഇന്ന് ഞാൻ ഒരു കവർ പാല് രാവിലെ വാങ്ങിച്ച് വെച്ചത്. എല്ലാ ദിവസവും ഞാൻ രാവിലെ തൊഴിലുറപ്പിന് പോകുന്നതിന് മുന്നേ ഒരു കവർ പാല് ഞാൻ മേടിച്ച് വെക്കുവേ. എനിക്ക് ഈ കട്ടൻ കാപ്പി തേയില വെള്ളം കുടിക്കുന്ന ഇഷ്ടമല്ല. എനിക്ക് ച പാൽ ചായ തന്നെ കുടിക്കണം. ആരെൻ്റെ വീട്ടിൽ ആരെടുക്കാനാ? എൻ്റെ വീട്ടിൽ പുറത്തുനിന്ന് വന്ന് ആരെടുക്കാനാ? എൻ്റെ മരുമോളെടുത്തല്ലാതെ ആരെടുക്കാനാ? ഞാൻ അവളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എടീ നീ പാലെടുക്കുവാണെങ്കിൽ കുറച്ച് എനിക്കൂടെ വെച്ചേര്, ബാക്കി അങ്ങ് എടുക്ക്. ഞാൻ പോകുന്ന തക്കം നോക്കി അവളെ ഉള്ള പാലും ഉള്ള ആഹാരവും ഉള്ള ഫ്രൂട്ട്സ് മുഴുവനും എടുത്തങ്ങ് കഴിക്കും അവള്. എന്നാൽ മറ്റുള്ളവർക്കുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കത്തില്ല. തലയങ്ങ് പൊട്ടിപ്പോവാ. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു അഞ്ച് പൈസ ഇല്ല താനും പാല് വാങ്ങിക്കാൻ അവിടെയുണ്ട് അവളോട്ട് തരുത്തുമില്ല. ഓ ഏ ഓ നിങ്ങൾക്കതൊക്കെ ബുദ്ധിമുട്ടല്ലയോ? ആ എന്നാ ഒരു കവറ് പാല് വാങ്ങിച്ചോണ്ടെത്താ. ആ ശരി. എടി മരുമോളെ, ഇന്നും നമുക്ക് പാല് കിട്ടിയിട്ട് ഇന്ന് ഫ്രീ പാല് കിട്ടി. അവർ പാല് വാങ്ങിക്കാൻ പോവാ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? കൊള്ളാവോ?